നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇപ്പോൾ AI ഇല്ലാത്ത ഒന്നും മാർക്കറ്റിലില്ല. കൊതുകിനടിക്കുന്ന ബാറ്റിലും ചപ്പാത്തി പലകയിലും വരെ AI ആണ്. സ്വാഭാവികമായിട്ടും നമ്മളൊരു തേർഡ് പാർട്ടി എന്ന രീതിയിൽ മാറി നിന്ന് ഇതിനെ നിരീക്ഷിച്ചാൽ നമുക്ക് തോന്നുക, ഈ ടെക്നോളജിയെല്ലാം ഇത്ര നാൾ എവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ഇതെല്ലാം കൂടെ വരി വരിയായിട്ട് ചാടി വരുന്നു. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മളിന്ന് AIയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതേ ചാനലിൽ മുമ്പ് AI ഈ മനുഷ്യരെ കീഴടക്കുന്ന രീതിയിലേക്കൊക്കെ വളരുമോ എന്ന വിഷയം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവിടെ സംസാരിച്ചതിൻ്റെ തുടർച്ചയായിട്ട് ഇതിനെ കണക്കാക്കാം. ഇത് കുറച്ചുകൂടി ക്രിട്ടിക്കലായിട്ട് ഈ AIയെക്കുറിച്ചുള്ള വാർത്തകളെ കാണാനുള്ള ഒരു ശ്രമമാണ്. ഇതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ AIയെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തത്തിൽ ഒരു ഹൈപ്പാണ് എന്നുള്ളതാണ്. അതായത് കുറച്ച് കാര്യവും കുറച്ചധികം തള്ളുമാണ് നമ്മളിന്ന് AIയെക്കുറിച്ച് ഈ ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്നത്. AI ഒരു വലിയ വാർത്താ പ്രാധാന്യം നേടിയതായിട്ട് എൻ്റെ ഓർമ്മയിൽ ആദ്യമുള്ളത് 2010-ൻ്റെ തുടക്കത്തിലാണ്. അന്ന് ഞാൻ കോളേജ് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയിട്ട് ഒരു PhD student ആയിരിക്കുന്ന സമയമാണ്. അന്ന് AI എന്ന വിഷയത്തിൽ ഉണ്ടായിരുന്ന പ്രോമിസിംഗ് ആയിട്ടുള്ള വാർത്തകൾ, ഒരുപാട് കമ്പനികൾ പല തരത്തിലുള്ള പ്രതീക്ഷാനിർഭരമായിട്ടുള്ള വാർത്തകൾ മുമ്പോട്ട് പുഷ് ചെയ്യുന്നുണ്ടായി. അതിൽ ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ ഓർത്തെടുക്കണം, കാരണം ഇത് ഇപ്പോൾ ആ വാക്കുകൾ അങ്ങനെ കേൾക്കാറില്ല. IBM എന്ന് പറയുന്ന കമ്പനിയുടെ വാട്സൺ എന്ന് പറഞ്ഞിട്ടൊരു AI tool അന്ന് വാർത്തയിൽ വന്നിരുന്നു. അത് അമേരിക്കൻ TV show ആയിട്ടുള്ള ജിയോപാഡി എന്ന് പറയുന്ന ആ ഷോയിലെ കണ്ടസ്റ്റൻസിന് 2 തവണ ആ ഷോയിൽ ഈ AI tool വിജയിച്ചു. അതിൻ്റെ അടുത്ത ഘട്ടം എന്ന രീതിയിൽ അവരുടെ പ്രോമിസ് അവരൊരു ഡിജിറ്റൽ ഡോക്ടറെ ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ഡോക്ടർ ഇൻ എ ബോക്സ് എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിച്ചത്. അതായത് ഹെൽത്ത് കെയറിനെ മൊത്തം റെവല്യൂഷനൈസ് ചെയ്യുന്ന, ഡോക്ടർമാരെ ആവശ്യമില്ലാത്ത തരത്തിൽ പെട്ടെന്ന് ഒരു പേഷ്യൻ്റ് കെയറും ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡോക്ടർ. അങ്ങനെയാണ് IBM Watson വാർത്തയിൽ ഇടം പിടിച്ചത്. അതുപോലെ ഹ്യൂമൻ ബ്രെയിൻ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഒരു മനുഷ്യൻ്റെ ബ്രെയിനിലുള്ള 86 ബില്യൺ ന്യൂറോണുകളെയും ആർട്ടിഫിഷ്യലായി സിമുലേറ്റ് ചെയ്ത് ഒരു കംപ്ലീറ്റ് ഡിജിറ്റൽ ബ്രെയിൻ ഉണ്ടാക്കാം എന്നായിരുന്നു ആ പ്രോജക്റ്റിൻ്റെ വാഗ്ദാനം. $1 ബില്യൺ അടുപ്പിച്ച് ഇൻവെസ്റ്റ്മെൻറ്റാണ് അതിന് കിട്ടിയത്. യൂറോപ്പിൽ നിന്നാണ് ഇത് വരുന്നത്. ഇന്ന് അതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അതുപോലെ ഫേസ്ബുക്കിൻ്റെ ഫേസ്ബുക്ക് എം എന്ന് പറയുന്നൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളിനെ കുറിച്ച് അന്ന് വാർത്തയുണ്ടായിരുന്നു. അതായത് ഒരു യൂസർ ഫേസ്ബുക്കിൽ ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ ടാസ്കുകളും പൂർണ്ണമായിട്ടും ഓട്ടോമേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു AI tool എന്ന രീതിയിലാണ് അവർ ഫേസ്ബുക്ക് എമ്മിനെ അവതരിപ്പിച്ചത്. അതുപോലെ റോബോ കപ്പ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ്, അതായത് ഒരു സാധാരണ ഫുട്ബോൾ കളിക്കാർ ചെയ്യുന്ന എല്ലാ മൂവ്മെൻറ്റ്സും എല്ലാ ടാസ്കും ചെയ്യാൻ സാധിക്കുന്ന റോബോട്ടുകളെ 2050-ഓടുകൂടി വികസിപ്പിക്കാൻ സാധിക്കും എന്നായിരുന്നു റോബോ കപ്പ് പ്രോജക്റ്റിൻ്റെ വാഗ്ദാനം.
പിന്നെ ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം സെൽഫ് ഡ്രൈവിംഗ് കാറുകളായിരുന്നു. ആപ്പിളും ഊബറും ഗൂഗിളും ഒക്കെ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ലോഞ്ച് ചെയ്തു. അതായത് ഡ്രൈവർ ആവശ്യമില്ലാതെ, പ്രത്യേകിച്ച് ടാക്സി ഡ്രൈവർ ആവശ്യമില്ലാതെ താനേ ഓടുന്ന ഓട്ടോണമസ് വെഹിക്കിൾസ്. അതും 2010കളുടെ തുടക്കത്തിലെ വലിയ വാർത്താ പ്രാധാന്യമുള്ള AI പ്രോമിസുകളായിരുന്നു. 2010കൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 15 വർഷമാവുന്നു. ഈ പ്രോജക്റ്റുകളൊക്കെ ഇപ്പോൾ എവിടെയാണ്? സെൽഫ് ഡ്രൈവിംഗ് കാറുകളുടെ കാര്യം പറഞ്ഞാൽ ഇന്ന് അതിനെക്കുറിച്ച് വലിയ ഹൈപ്പൊന്നും നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പോൾ ഊബറിൻ്റെ ആ പ്രോജക്റ്റ് അവർ ഉപേക്ഷിച്ചു. ഗൂഗിൾ ഏതാണ്ട് റീഡയറക്റ്റ് ചെയ്ത് മറ്റു പല ഭാഗങ്ങളിലേക്കും പോകുന്നു. വളരെ ടെസ്റ്റിംഗ് സ്റ്റേജിലുള്ള ലിമിറ്റഡ് ഓപ്പറേഷൻസ് ഉള്ള ചില ഓട്ടോണമസ് ഡ്രൈവിംഗ് വെഹിക്കിൾസ് ഒഴിവാക്കിയാൽ ആ കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും നമ്മളെങ്ങും കാണുന്നില്ല. ഇനി റോബോകപ്പ് ആണെങ്കിൽ അവർ കുറച്ച് റോബോട്ടിക്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ റോബോട്ടുകൾ കുറച്ച് പുരോഗതിയൊക്കെ കാണിക്കുന്നുണ്ട് എന്നതിനപ്പുറം 2050കളിൽ സ്വന്തമായിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന റോബോട്ടുകളെ ഉണ്ടാക്കാം എന്ന പ്രോമിസിൻ്റെ ഏഴയലത്ത് അതെത്തിയിട്ടില്ല. ഫേസ്ബുക്ക് എം ആരും അറിയാതെ വലിയ കൊട്ടിഘോഷിച്ച അനൗൺസ്മെൻ്റ് ആയിരുന്നെങ്കിലും 3 വർഷം കഴിഞ്ഞപ്പോൾ സൈലൻ്റായിട്ട് അവരത് നിർത്തി. IBM Watson അവർ വിറ്റൊഴിവാക്കി. അതുപോലെ ഹ്യൂമൻ ബ്രെയിൻ പ്രോജക്റ്റ് ചെറിയ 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 കുറേ ന്യൂറോ സയൻസ് പ്രോജക്റ്റുകളായിട്ട് ഡിസോൾവായി. ബ്രെയിനിനെ ഉണ്ടാക്കുന്നതിൻ്റെ അടുത്ത് പോലും അവർക്ക് എത്താൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മൾ പിന്നെയും ഹൈപ്പാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈപ്പിലുള്ളത് ഈ പറയുന്ന പ്രോമിസുകളൊന്നുമല്ല, പുതിയ പ്രോമിസുകളാണ്. ഹൈപ്പിൻ്റെ സ്വഭാവം സെയിം ആണെങ്കിലും പ്രോമിസുകൾ ഡിഫറൻ്റാണ്. അപ്പോൾ ഇതൊന്ന് ഓർക്കേണ്ടതുണ്ട്. ഒരു കോട്ട് തന്നെയുണ്ട്, റോബോട്ടിക്സിലെ ഉസ്താദായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ്റെയാണ്. അദ്ദേഹം പറയുന്നത് AI പ്രോമിസുകൾ എപ്പോഴും അതിൻ്റെ പ്രൊമോട്ടേഴ്സ് പറയുന്നതിനേക്കാൾ വളരെ വൈകിയായിരിക്കും സംഭവിക്കുന്നത്. നമ്മൾ വാർത്ത കാണുമ്പോൾ ഇതിപ്പോൾ വന്ന് ലോകം മാറ്റിമറിക്കും എന്ന് തോന്നും. പക്ഷേ ഈ പ്രോമിസുകളുടെ ചരിത്രം, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലെ ഈ പ്രോമിസുകളുടെ ചരിത്രം നോക്കിയാൽ അങ്ങനല്ല നമുക്ക് മനസ്സിലാവുക. നേരത്തെ പറഞ്ഞതുപോലുള്ള 2010-ലുണ്ടായിരുന്ന ആശാവഹമായിട്ടുള്ള പ്രോമിസുകളിൽ നിന്ന് മാറി പുതിയ തരം ഫോക്കസാണ് ഇന്നത്തെ പ്രോമിസുകൾക്കുള്ളത്. ഇന്ന് കണ്ടന്റ് ജനറേഷൻ്റെ കാലമാണ്. ChatGPT, Gemini, Midjourney, പാട്ടുപാടുന്ന AI, സ്വന്തമായിട്ട് ചിത്രം വരയ്ക്കുന്ന AI, video ഉണ്ടാക്കുന്ന AI, ഇങ്ങനെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും AI ചെയ്യുന്നതായിട്ട് നമ്മൾ തന്നെ കാണുന്നുണ്ട്. പക്ഷേ ഒന്ന് ഓർത്ത് നോക്കുക, നിങ്ങൾ ChatGPTയോ ജെമിനിയോ പോലുള്ള ഏതെങ്കിലും ഒരു ടൂൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, അത് ഒരു കഴിഞ്ഞ 2-3 വർഷം തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ആ തുടക്കത്തിൽ ഉണ്ടാക്കിയിരുന്ന ഒരു സർപ്രൈസ് ഷോക്ക് എലമെൻറ്റ് ഇപ്പോൾ നിങ്ങൾക്കില്ല.
നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, ഹെവി ആയിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, ഞാൻ അത്തരം ഒരാളായതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്, അത് അതിൻ്റെ ലിമിറ്റേഷൻസ് പലയിടങ്ങളിലും പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കേപ്പബിലിറ്റീസ് പലയിടങ്ങളിലും ഇടിച്ചു നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്വന്തമായി ഓട്ടോമേറ്റഡായിട്ട് എന്തും ചെയ്യാൻ സാധിക്കുന്ന ഗൂഗിൾ അസിസ്റ്റൻറ്റിനോട് നിങ്ങൾ പലതും പറഞ്ഞാൽ സെൻസിബിൾ അല്ലാത്ത പല കാര്യങ്ങളും അത് പറയുന്നതും ഇതിന് വട്ടാണോ എന്ന് തമാശക്കെങ്കിലും നമ്മൾ ചോദിക്കുന്നതും ഒക്കെ പലപ്പോഴും സാധാരണമായിട്ടുണ്ട്. പറയുന്നത് AI മറ്റ് പല പ്രോമിസുകളുമാണ് ഇപ്പോൾ മുമ്പോട്ട് വെക്കുന്നത്. കണ്ടന്റ് ജനറേഷന് പ്രത്യേകിച്ച് ഫ്ലുവൻ്റായിട്ട് ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ലാർജ് ലാംഗ്വേജ് മോഡലുകൾ, നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന, ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയുന്ന, നമ്മളുടെ വികാരം മനസ്സിലാക്കുന്നതായി അഭിനയിക്കാൻ സാധിക്കുന്ന, നമ്മളെ ആശ്വസിപ്പിക്കാൻ സാധിക്കുന്ന, പുകഴ്ത്താൻ സാധിക്കുന്ന, ഇതെല്ലാം തോന്നലുകളാണ്. അത്തരം ടൂളുകളാണ് ഇന്ന് നമ്മൾക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ഈ വാർത്തകൾക്കപ്പുറം അവർ മുമ്പോട്ട് വെക്കുന്ന പ്രോമിസുകൾ നമുക്ക് അറിയാമല്ലോ. ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന മനുഷ്യനെ കീഴടക്കുന്ന തരത്തിലുള്ള സൂപ്പർ ഇൻ്റലിജൻസ് ദാ ഇപ്പോൾ വരും, അത് മനുഷ്യൻ നേരിടുന്ന പല പ്രശ്നങ്ങളെയും ഞൊടിയിടയിൽ സോൾവ് ചെയ്യും, ക്ലൈമറ്റ് ചേഞ്ച്, ക്യാൻസർ കെയർ, ഇതെല്ലാം നിന്ന നിപ്പിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സോൾവ് ചെയ്ത് തരും. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴുമുള്ള അവകാശവാദങ്ങൾ. പക്ഷേ ഇതിൻ്റെ എക്സ്പേർട്സ് പൊതുവെ ഇതിനെങ്ങനെയാണ് കാണുന്നത്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വർക്ക് ചെയ്യുന്ന, ആവർത്തിക്കുന്നു, ഈ പ്രോമിസുകളെല്ലാം മുമ്പോട്ട് വെക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രോജക്റ്റുകൾ റൺ ചെയ്യുന്ന കമ്പനികളുടെ തലവന്മാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിസിനസ്സാണ്. AI ഒരു വലിയ പ്രോമിസിങ് ടൂളാണ് എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് നിന്ന് ഇന്ന് AI ഉപയോഗിച്ച് പ്രോമിസിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന തലത്തിലേക്ക് ഈ വാർത്തകളുടെ നരേറ്റീവ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ image recognition, speech recognition, translation ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും AI ഈ അടുത്ത കാലത്ത് ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി റെപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, മനുഷ്യൻ്റെ എല്ലാ ടാസ്കുകളും സ്വയം ചെയ്യാൻ സാധിക്കുന്ന, ഉദാഹരണത്തിന് മനുഷ്യൻ ഓടിക്കുന്ന പോലെ കാർ ഓടിച്ച് പോകാൻ സാധിക്കുന്നത്, ഒരു ഹ്യൂമൻ ഡോക്ടർ ചികിത്സിക്കുന്നത് പോലെ ഒരു രോഗിയെ ചികിത്സിക്കാൻ സാധിക്കുന്നത്, ഇത്തരം ടാസ്കുകളെല്ലാം നമ്മളിപ്പോഴും വളരെ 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 ദൂരെ മാത്രം പ്രതീക്ഷിക്കേണ്ട ചില സാധ്യതകളാണ്. പിന്നെ ഈ ഹൈപ്പ് എവിടെ നിന്നാണ് പെട്ടെന്ന് ചാടി വന്നത് നമുക്ക് തോന്നാം. നമ്മൾ ശ്രദ്ധിച്ചാൽ ChatGPT എന്ന് പറയുന്ന ഒരു ടൂൾ ഉണ്ടാക്കിയ മീഡിയ സെൻസേഷനാണ് സത്യത്തിൽ ഇതിൻ്റെ തുടക്കം എന്ന് കാണാൻ പറ്റും. അവിടെ എന്താണ് സംഭവിച്ചത്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ChatGPTയോടൊപ്പം പെട്ടെന്ന് ഭൂമിയിലേക്ക് അവതരിച്ച ഒന്നല്ല. ഇത് നമ്മളറിയാതെ ആമസോൺ സെർച്ചിലും യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റുകളിലും ഒക്കെ ഇതിനു മുമ്പും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കമ്പനികൾ ഒരുപാട് AI പ്രോജക്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രോഡക്റ്റ് പെട്ടെന്ന് ലോഞ്ച് ചെയ്യപ്പെടുകയും അത് ആളുകൾ ഒരു ഷോക്ക് സർപ്രൈസ് എലമെൻറ്റ് ഉണ്ടാക്കുകയും അങ്ങനെ മീഡിയ അറ്റൻഷൻ അതിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾക്ക് അതിൻ്റെ ഒരു പ്രഷർ ഫീൽ ചെയ്യും. കാരണം അവരിത് പിന്നിലായി പോകും, ഈ റേസിൽ പിറകിലായി പോകും എന്നൊരു സിറ്റുവേഷൻ അവർ മുൻകൂട്ടി കാണും. അപ്പോൾ പാതി വെന്തതും അല്ലാത്തതുമായിട്ടുള്ള സകല ടൂൾസും മാർക്കറ്റിലേക്ക് കൊണ്ടിറക്കാൻ അവർ നിർബന്ധിതരാകും. ഗൂഗിളിൻ്റെ ബാർഡ് എന്ന് പറയുന്ന ടൂളിൻ്റെ ലോഞ്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവർക്ക് ആദ്യമേ തന്നെ പല കാര്യങ്ങളിലും പാളി. പിന്നീട് അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, ഒരുപാട് രീതിയിൽ അവർ മുന്നോട്ട് പോയി എന്നുള്ളതൊക്കെ സത്യമാണെങ്കിൽ പോലും ഇത് അടിസ്ഥാനപരമായിട്ട് ബിസിനസ്സുകൾ തമ്മിലുള്ള ഒരു മത്സരമാണ് നമ്മൾ കാണുന്നത്. ഇവർക്കെല്ലാം വെഞ്ചർ ക്യാപിറ്റൽ എന്ന് വിളിക്കുന്ന റിസ്ക്കി ആയിട്ടുള്ള പ്രോജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഫണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളതൊരു ആവശ്യമുണ്ട്. അതിന് നിങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം, ഹൈപ്പിൽ നിങ്ങളുടെ പേര് കേൾക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫണ്ടിങ് ഉണ്ടാവൂ. അടിസ്ഥാനപരമായിട്ട് ഈ ഹൈപ്പിനെ ഡ്രൈവ് ചെയ്യുന്നത് ഇന്ന് ഫണ്ടിങ് ആണ്. ഈ പറയുന്ന പ്രോജക്റ്റുകൾ ഒന്നും തന്നെ എക്സ്പേർട്സ് ഈ അർത്ഥത്തിലല്ല അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ആശാവഹമായ പ്രോമിസുകൾ സയൻസിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്, ടെക്നോളജിയിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്, അതിന് പിന്നാലെ പോകുന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പൊതുജനങ്ങളിലേക്ക് അതിനെ പ്ലേസ് ചെയ്ത ശേഷം ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കി നിർത്തി അത് സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യം ഒരുപക്ഷെ അധികം ഉണ്ടായിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇന്ന് കാണുന്ന തരത്തിലുള്ള നമ്മളെ സർപ്രൈസ് ചെയ്ത് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന AI സാങ്കേതികത സാധ്യമാക്കുന്നതിന് പിന്നിൽ അടുത്ത കാലത്തുണ്ടായ കുറേ ഡെവലപ്മെൻറ്റ്, കുറേ ശരിക്കുള്ള പുരോഗതി തീർച്ചയായിട്ടും നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതൊന്ന് കമ്പ്യൂട്ടിംഗ് പവറിൽ വന്ന വ്യത്യാസമാണ്. അതായത് GPUs എന്ന് പൊതുവിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ട് അത് ഗെയിമിംഗ് ഒക്കെ പോലുള്ള കൂടുതൽ ഗ്രാഫിക്സ് ഇൻറ്റൻസീവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവയുടെ പ്രൊഡക്ഷൻ കുറച്ചുകൂടി വലിയ സ്കെയിൽ ചെയ്യാൻ സാധിച്ചതോടുകൂടി പൊതുവിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വേണ്ട കമ്പ്യൂട്ടിംഗ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പിന്നിലുള്ള കമ്പ്യൂട്ടിംഗ് വളരെ വളരെ സങ്കീർണമായ കമ്പ്യൂട്ടിംഗ് ആണ്. അതിന് വലിയ കമ്പ്യൂട്ടിംഗ് പവർ ആവശ്യമുണ്ട്. അപ്പോൾ ഈ GPUs വലിയ അളവിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ഇക്കണോമിക്കായിട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടോയതോടുകൂടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലെ പല അൽഗോരിതങ്ങളും നമുക്ക് റൺ ചെയ്യാൻ പറ്റും എന്ന അവസ്ഥ വന്നു. അങ്ങനെ അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുരോഗതിയെ സഹായിക്കുകയുണ്ടായി. അതുപോലെ ഇൻ്റർനെറ്റിൽ കൂടുതൽ കൂടുതൽ ഡാറ്റ ആഡ് ചെയ്യപ്പെടുന്നതോടുകൂടി ഈ AI ടൂളുകളെ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഡേറ്റ, AI ട്രെയിനിങ്ങിനുള്ള ഡേറ്റ വലിയ അളവിൽ നമുക്ക് ലഭ്യമായി. അതുപോലെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ വരവ്, ഇങ്ങനെ പല ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോഴാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഹൈപ്പിന് അകത്തുള്ള ഈ AIയിലെ പുരോഗതി സാധ്യമാകുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ വളരെ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ChatGPT ആയിരിക്കും ഒരുപക്ഷെ ഏറ്റവും നല്ല എക്സാമ്പിൾ. ChatGPTയോ ജെമിനയോ ഒക്കെ നമ്മളോട് സംസാരിക്കുന്ന ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് വിളിക്കുന്ന AI ടൂളുകളാണ്. ഇവയ്ക്ക് എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇവ അടിസ്ഥാനപരമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവയുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം ഒരു പാറ്റേൺ റെക്കഗ്നിഷനാണ്. അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന രീതിയിലാണ് നടക്കുന്നത്, അവയിലൊരു പാറ്റേൺ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി ഇതാണ് നടക്കാൻ പോകുന്നത് എന്ന് പ്രിഡിക്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് 1 2 3 4, അത് കഴിഞ്ഞിട്ട് 2 ഡാഷ് ഇട്ട് കഴിഞ്ഞാൽ 5ഉം 6ഉം ആണെന്ന് ഏതൊരു കുട്ടിക്കും പറയാൻ പറ്റും. എന്തുകൊണ്ടാണ്? 1 2 3 4 എന്ന് പറയുമ്പോൾ അതിലൊരു പാറ്റേൺ ഉണ്ട്. അത് ഒന്ന് വെച്ച് കൂടുകയാണ് എന്ന പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് അടുത്ത നമ്പർ പറയാൻ പറ്റും. അത് 2 4 6 8 എന്ന് കാണുമ്പോഴും കുറച്ചുകൂടി സങ്കീർണമായിട്ടുള്ള 1 1 3 5 ആ രീതിയിൽ പോകുന്ന ഫിബൊനാച്ചി സീരീസ് എടുത്തു കഴിഞ്ഞാലും അങ്ങനെ നമുക്കറിയാമല്ലോ, നമുക്ക് ഒരുപാട് പാറ്റേണുകളിലൂടെ നമ്മൾ അടുത്ത കാര്യം പ്രഡിക്റ്റ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. ChatGPT പോലുള്ള AI ടൂളുകൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് ഈ പാറ്റേൺ റെക്കഗ്നിഷനാണ്. അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ കളിയാണ്. അതായത് നിലവിലുള്ള ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള പാറ്റേണുകൾ ആ ഡേറ്റയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിന് സമാനമായൊരു പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ അടുത്തതെന്താണ് എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അടുത്തത് ഓരോന്നും എത്രയൊക്കെ ശതമാനം പ്രോബബിലിറ്റിയിൽ ഉണ്ടാകാം എന്ന പ്രോബബിലിസ്റ്റിക്കായിട്ട് പറയാനുള്ള കഴിവാണ് നമ്മൾ ഈ AI ടൂളുകൾക്ക് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ അൽഗോരിതങ്ങൾ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് മെഷീൻ ലേണിംഗ് നടക്കുന്നത്. അതായത് ഇത് ഒരു പ്രോബബിലിസ്റ്റിക് പ്രഡിക്ഷൻ മാത്രമാണ്, ഇതൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ല. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമുക്കൊരു ഉദാഹരണം വെച്ച് ഇതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ഇപ്പോൾ ChatGPTയോട് ഞാൻ ചോദിക്കുകയാണ്, how do we feel hungry? ChatGPT തരുന്ന മറുപടി, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് നേരം ആയി എന്നുള്ളത് കൊണ്ട് ശരീരത്തിൽ അവൈലബിൾ എനർജി കുറവാണ് എന്നതിൻ്റെ സിഗ്നലായിട്ട് മസ്തിഷ്കം പ്രൊഡ്യൂസ് ചെയ്യുന്ന വികാരമാണ് ഹങ്കർ അല്ലെങ്കിൽ വിശപ്പ് എന്നാണ്. Hunger is a biological signal in your body indicating that the available energy is low. ഇതുപോലെ ഒരു വൺ സെൻറ്റൻസ് റെസ്പോൺസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിനൊരു ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഇത് ഒരു മനുഷ്യനോടാണ് നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ചാളൂ. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, നമുക്ക് എന്തുകൊണ്ടാണ് വിശക്കുന്നത്? ഞാൻ നിങ്ങളോട് ഇതേ ഉത്തരം പറയുകയാണ്. അതായത് നമ്മളുടെ ശരീരത്തിൽ ലഭ്യമായിട്ടുള്ള ഊർജ്ജം കുറവാണ് എന്നുള്ളത് കൊണ്ട് അകത്തേക്ക് ഊർജ്ജ സ്രോതസ്സ് എന്തെങ്കിലും എടുക്കണം എന്നതിൻ്റെ സിഗ്നൽ മസ്തിഷ്കം പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ വിശപ്പ് എന്ന് വിളിക്കുന്നത്. ഇവിടെ ഞാൻ പറയുമ്പോഴും നിങ്ങൾ കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. വിശപ്പ്, ഭക്ഷണം, ഊർജം, ഇതൊക്കെ എന്താണ് എന്നതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. അതായത് വിശപ്പ് എങ്ങനെയിരിക്കും, അത് വെറും ധാരണ മാത്രമല്ല, അതിലൊരു വികാരം, ഓർമ്മ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അല്ലെങ്കിൽ വിശപ്പ് എന്ന് ഞാൻ പറയുന്നതിന് ഒരർത്ഥമുണ്ട്. ആ അർത്ഥം നിങ്ങൾക്കും എനിക്കും ഒരുപോലെ മനസ്സിലാവുന്ന ഒന്നാണ്. വിശപ്പും ഭക്ഷണവും തമ്മിലൊരു ബന്ധമുണ്ട്. അത് നമ്മൾ കാണാൻ പിടിച്ച് വച്ചേക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ അർത്ഥമെന്നോ അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ് എന്ന് വിളിക്കുന്ന ഭാഷയുടെ പ്രയോഗം, അതിൻ്റെ മീനിങ്, അത് തമ്മിലുള്ള പരസ്പര ബന്ധം, ഇതിനെക്കുറിച്ച് ഇതെന്താണ് റിയൽ ലൈഫിൽ എന്തിനാണ് സൂചിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നതും ഉത്തരം പറയുന്നതും. എന്നാൽ ChatGPT എന്തടിസ്ഥാനത്തിലാണ് ഈ ഉത്തരം പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ChatGPTക്ക് വിശപ്പ് എന്താണെന്നറിയില്ല, ഭക്ഷണം എന്താണെന്നറിയില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നറിയില്ല, ഈ ചോദിക്കുന്ന ആളിനെ അറിയില്ല, ChatGPTക്ക് അതെന്താണെന്ന് തന്നെ അറിയില്ല. അത് അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് പൊതുവിൽ ഈ ചോദ്യത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിൽ അതൊരു ചോദ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. കാരണം വാക്കുകളും അവ തമ്മിലുള്ള പരസ്പര ബന്ധവും ഗ്രാമാറ്റിക് റിലേഷൻഷിപ്പുകളും ഒക്കെ അതിൻ്റെ ട്രെയിനിങ് ഡേറ്റയിൽ നിന്നും അത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതൊരു പാറ്റേൺ ഫൈൻഡിങ് ആണ്. How do എന്ന് കഴിഞ്ഞാൽ അടുത്ത് യു എന്ന് പറയുന്ന വാക്ക് വരുന്നതാണോ ടു എന്ന് പറയുന്ന വാക്ക് വരുന്നതാണോ കൂടുതൽ പ്രോബബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പറയാമല്ലോ, how do you വരാനാണ് സാധ്യത കൂടുതൽ, how do to അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത വാക്ക് how do you ആണ്. അതിന് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രോബബിലിസ്റ്റിക് അനാലിസിസ് മാത്രം മതി. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ simple on the envelope calculation ആയിരിക്കില്ല, അത്യധികം വലിയ ഒരു കമ്പ്യൂട്ടിംഗ് പവർ അതിന് പിന്നിലുണ്ടാകും എന്നേ ഉള്ളൂ. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഈ കാണുന്ന വാക്കുകൾ ഇങ്ങനെ വന്നാൽ അടുത്ത വാക്ക് ഏതായിരിക്കും എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നു, അത് ജനറേറ്റ് ചെയ്യുന്നു, അത് ആ വാക്കൂടെ ചേർത്താൽ അടുത്ത വാക്ക് ഏതാകാനാണ് സാധ്യത. അങ്ങനെ വാക്കുകളുടെ മുൻപരിചയം വച്ചിട്ടുള്ള ഒരു ക്രമം ജനറേറ്റ് ചെയ്യുക മാത്രമാണ് അത് ചെയ്യുന്നത്. അതിന് വിശപ്പ് എന്താണെന്നോ അതിൻ്റെ അർത്ഥം എന്താണെന്നോ അതെങ്ങനെ അനുഭവപ്പെടുമെന്നോ ഒരു ധാരണയുമില്ല. പക്ഷേ നമ്മൾ ഈ വാക്ക് ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ അർത്ഥം കൂടി അത് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന രീതിയിലായിരിക്കും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് ശരിക്കും ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ഒരു തോന്നൽ നമുക്കുണ്ടാവും. പക്ഷേ അങ്ങനൊരു സംഗതിയേ അല്ല നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ചാറ്റ് ബോട്ട് ചെയ്യുന്നത് എന്നത് തീർച്ചയായിട്ടും ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഇന്ന് കേൾക്കുന്ന പല വാർത്തകളിലും നമ്മൾ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു ട്രെൻഡ് കാണുന്നുണ്ട്. ഇപ്പോൾ ChatGPT ഒരുപാട് പേര് ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടോ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ തെറാപ്പിസ്റ്റൊക്കെ ആയിട്ടോ ഒക്കെ കാണുന്നത് പല വാർത്തകളിലും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള കൗമാരപ്രായത്തിലുള്ള ആളുകൾ. അതിനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ നമ്മൾ അതിനെതിരെ ബോധവാന്മാരായിരിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ മനുഷ്യനായിട്ടുള്ള ഒരു ഫ്രണ്ടോ ഒരു തെറാപ്പിസ്റ്റോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകളുടെ അർത്ഥവും നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ അർത്ഥവും അവിടുത്തെ പല വാക്കുകളും പല ആശയങ്ങളും മനുഷ്യരും സാഹചര്യങ്ങളും ഒക്കെ തമ്മിലുള്ള ബന്ധവുമൊക്കെ എന്താണ് എന്നത് ആ മനുഷ്യന് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ChatGPT പോലുള്ളൊരു ടൂളിന് അതറിയില്ല. അത് നിങ്ങൾ പറയുന്ന വാക്കുകൾ അത് മുമ്പ് കണ്ട് പരിചയിച്ച വാക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം നടത്തുന്ന ഒരു കസർത്താണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ആ ഭാഷയിലെ വാക്കുകളും പരസ്പര ബന്ധവും അതിൻ്റെ ട്രെയിനിങ് ഡേറ്റയുടെ ഭാഗമായിരുന്നോ അത്രത്തോളം നന്നായിട്ട് അതിന് ഈ പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ ചെയ്യുന്നത് പോലെ ChatGPTക്ക് മലയാളം ഭാഷയിൽ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഇൻ്റർനെറ്റിൽ അതിനെ ട്രെയിൻ ചെയ്യാൻ ഉപയോഗിച്ച ഡേറ്റയിൽ ഇംഗ്ലീഷ് കണ്ടൻറ്റ് അത്രമാത്രമുണ്ട്, മലയാളം കണ്ടൻറ്റ് അത്ര ഉണ്ടാവില്ല.
മലയാളം പോലെ പോലും ഡിജിറ്റൽ പ്രസൻസ് ഇല്ലാത്ത കുറച്ചുകൂടി കുറച്ച് ആളുകൾ സംസാരിക്കുന്നൊരു ഭാഷയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അത്ര കണ്ട് വീക്കായിരിക്കും ഈ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ. അപ്പോൾ ആ ഒരു പരിമിതി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് അർത്ഥം മനസ്സിലാക്കിയല്ല നമ്മളോട് സംസാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രോഗ്രാമിങ്ങിൻ്റെ ഒരു പ്രത്യേകത, അത് നമ്മളോട് കൂടുതൽ എഗ്രിയബിളായിട്ടാണ് എപ്പോഴും സംസാരിക്കുക. നിങ്ങളുടെ അറ്റൻഷൻ അതിനകത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ചാറ്റ് ബോട്ടുകൾക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം പറഞ്ഞാലും അത് മുഖത്ത് നോക്കി മോശമാണ് എന്ന് പറയില്ലായിരിക്കും. അത് മാത്രമല്ല, അത് മോശമാണ് എന്ന് പറഞ്ഞാൽ പോലും അത് മോശമാണ് എന്ന അർത്ഥം മനസ്സിലാക്കിയല്ല പറയുന്നത്. അത് കണ്ട് പരിചയിച്ച ഡേറ്റയിൽ അതുമായിട്ട് മോശം എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും വാക്ക് കണ്ടതുകൊണ്ട് ആ പ്രോബബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ അത് പ്രിഡിക്റ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ വയലൻ്റ് ആയിട്ടുള്ളൊരു തോട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പ്രോത്സാഹിപ്പിച്ചെന്ന് വരും. കാരണം അതിനതിൻ്റെ മീനിങ് അറിയില്ല. പല ആളുകളും സെൽഫ് ഹാമിലേക്കും സൂയിസൈഡിലും ഒക്കെ പോകുന്നതിന് ഈ ChatGPTയോടുള്ള സംസാരം, ChatGPT എന്ന് പറയുന്നൊരു സിനോണിമസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, ഏത് ചാറ്റ് ബോട്ടും ആയിക്കൊള്ളട്ടെ, ആ സംസാരത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടു എന്നൊക്കെ വാർത്തകൾ കാണുന്നുണ്ട്. അതിൽ ഈ ടൂളിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ടൂൾ എന്തിനാണ് എന്നറിഞ്ഞ് നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് ഒരുപക്ഷെ കൗമാരപ്രായക്കാർ അതിൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മനുഷ്യരെ കൊണ്ട്, പ്രത്യേകിച്ച് ചുറ്റുമുള്ള മനുഷ്യരെ കൊണ്ട് ആ പരിപാടി അല്ലെങ്കിൽ ആ പ്രയോജനം കിട്ടുന്നില്ല എന്നതുകൊണ്ടാകാം. അത് വേറൊരു സാമൂഹിക പ്രശ്നമാണ്, അത് നമുക്ക് വേറെ പരിഹരിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് ഒരിക്കലും മനുഷ്യനെ പോലെയല്ല ചിന്തിക്കുന്നത് എന്ന കാര്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ ആ ചോദ്യത്തിൽ ഇങ്ങനെ ഒരുപാട് റിസ്ക്കി ആയിട്ടുള്ള ട്രെൻഡുകൾ AIയുടെ യൂസിലുണ്ട്. അതിനകത്ത് എക്കണോമിക് ആയിട്ടുള്ള വശങ്ങളുണ്ട്, സോഷ്യലായിട്ടുള്ള വശങ്ങളുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ തൽക്കാലം പോകുന്നില്ല. അടിസ്ഥാനപരമായി ഒരു കാര്യം കൂടി ആവർത്തിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് മനുഷ്യരെ പോലെയുള്ള AI ടൂളുകളെ നമുക്ക് ഇപ്പോഴും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലാത്തത്? പല ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരം, ഈ മനുഷ്യൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ്സും ഇൻ്റലിജൻസും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് തന്നെ നമുക്കിപ്പോഴും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അങ്ങനെ നമുക്ക് തന്നെ കൃത്യമായി മനസ്സിലായിട്ടുള്ളൊരു സംഗതിയാണ് നമ്മൾ അടുത്ത വർഷം ഇപ്പോൾ റീപ്രൊഡ്യൂസ് ചെയ്യും എന്ന് അവകാശപ്പെടുന്നത്. അവിടെയാണ് ഈ കുഴപ്പം കിടക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്നത് വരെ നമുക്കത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നതിൻ്റെ സാധ്യത പോലും അവിടെ ഇല്ല. നമുക്ക് മനസ്സിലായാൽ അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ അത് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അടുത്തത്, ഇതൊരു കോൺസെപ്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല ഈ ലാംഗ്വേജും AI tools നമ്മളോട് നമുക്ക് തരുന്നത്. മറിച്ച് അതൊരു സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള പ്രോസസ്സിങ്ങാണ്. അവിടെ അർത്ഥങ്ങളും ആശയങ്ങളും അങ്ങനെയൊന്നുമില്ല. അത് വാക്കുകളുടെ മുകളിലുള്ള ട്രെയിനിങ് മാത്രമാണ്. ഇപ്പോൾ fire causes smoke, smoke causes alarm, ഈ രണ്ട് സെൻറ്റൻസ് തമ്മിലൊരു കോസൽ കണക്ഷനുണ്ട്. പക്ഷേ ChatGPT അത് പറയുന്നത് ഈ വാക്കുകളുടെ പരിചയത്തിൽ മാത്രമായിരിക്കും. എന്താണ് തീയെന്നോ എന്താണ് പുകയെന്നോ തീ കാരണം പുകയുണ്ടാകുകയും പുക കാരണം അലാം അടിക്കുകയും ചെയ്യും എന്ന് പറയുന്ന തമ്മിലുള്ള ശരിക്കും ബന്ധമൊന്നും ChatGPTക്ക് മനസ്സിലാവില്ല. ഈ വാക്കുകൾക്ക് അർത്ഥമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ കോസ്, ഇഫക്റ്റ്, പർപ്പസ് ഇങ്ങനെയുള്ള സങ്കല്പങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. അപ്പോൾ ഈ ഒരു ലോജിക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു കുട്ടിയോട് നമ്മളിത് പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ, മനുഷ്യ കുട്ടിയോട് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാരണം, കോസ് എന്ന് പറയുന്ന ആശയമാണ് നമ്മളവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ChatGPTക്ക് ഈ കാരണം മനസ്സിലാവില്ല. അത് ആ ആശയത്തിന് തന്നെ അവിടെ അർത്ഥമില്ല. അത് ഈ വാക്കുകളുടെ കണക്ഷൻസ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ട് കാരണങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഒന്ന്, നമുക്ക് മനസ്സിലായിട്ടില്ലാത്ത ബുദ്ധിയാണ് നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രഡിക്ഷൻ മാത്രമാണ്, അതിനകത്ത് കോൺസെപ്ച്വലായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ പ്രോസസ്സിംഗ് പവർ എന്ന് പറയുന്ന ഒരു ലിമിറ്റേഷൻ തന്നെയാണ്. ഒരുപക്ഷെ ഒരു ഹ്യൂമൻ ബ്രെയിൻ 20 what energy കൊണ്ട് നടത്തുന്ന ഒരു പ്രോസസ്സ് മെഗാവാട്ട് കണക്കിന് എനർജി ചിലവാക്കിയിട്ടായിരിക്കും ഒരു AI tool, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾ മെഷീൻ ലേണിങ്ങിലൂടെ ആ പ്രോസസ്സ് സാധിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ നമുക്ക് എപ്പോഴും ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളത് ഭാവിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് കണ്ട് മാത്രം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടുന്ന പ്രോമിസുകളൊന്നും തന്നെ ഉടനെയെങ്ങുമുള്ള ഭാവിയിൽ, ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മൾ AI കുറിച്ച് പഠിക്കേണ്ടത് AI നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരായിട്ട് മാറുമോ എന്നുള്ളതല്ല പേടി, മറിച്ച് AIയെ ചോദ്യം ചെയ്യുന്നത് നമ്മൾ നിർത്തുമോ എന്നുള്ളതാണ് ശരിക്കും നമ്മൾ പേടിക്കേണ്ട സാഹചര്യം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.